പറഞ്ഞോ, എത്ര ദിവസമായി ഇത് ഇങ്ങനെ കിടക്കുന്നു?
ഇതിപ്പോ ഒരാഴ്ചയായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
താങ്കളുടെ പേരെന്താണ്? പേര്?
പ്രേമൻ എന്നാണ് പേര്.
എന്ത് സ്ഥാപനം ഇത്?
ഇത് Singer sewing machine, Usha sewing machine, sewing machine സെയിൽസിന്റെ ഒരു സ്ഥാപനമാണ്.
ആ.
അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരാഴ്ച ഇത് രാത്രിയാണ് പണി നടക്കുന്നത്.
ആ.
രാത്രി പണി നടക്കുന്നതിനോട് നമ്മൾ പകൽ 10 മണിക്ക് വന്നിട്ട് ഒരു 6 മണിയാകുമ്പോൾ പോകും.
അതെ. ഉം.
അത് കാരണം നമുക്കിത് എന്താണ് ഏതാണ് എന്നുള്ളത് ഇപ്പൊ ഇത് ഒരാഴ്ചയായിട്ട് എല്ലാം പണിയെല്ലാം തീർന്നു. അവരുടെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇതുവരെ അതിനൊരു ഇത് മൂടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
ആരോട് പറയണത് എന്താണെന്ന് നമുക്കറിയില്ല.
ഇതുവരെയായിട്ട് മൂടൽ പോലും ഉണ്ടായിട്ടില്ലല്ലേ?
മൂടൽ പോലും ഉണ്ടായിട്ടില്ല.
വെള്ളം കെട്ടിക്കിടക്കുവാണല്ലേ?
ഇതേപോലെ ഇത് കെട്ടിക്കിടക്കാണ്. നമുക്ക് കച്ചവടം നടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ട്. ആൾക്കാർക്ക് വരാനും അതുപോലെ എന്തൊക്കെയാല് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്.
വണ്ടി പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
കച്ചവടം അത് കാരണം ഇല്ലാതാകുന്നു, കുറയുന്നു.
ഇല്ലാതാവുകയാണല്ലേ?
ആ,
ആ, അത് ശരി. അപ്പൊ ഇത് പിന്നെ ഇതിന്റെ അധികാരി ഇതാരാ ഇതിന് കോൺട്രാക്ട് എടുത്തിരുന്ന അറിയാമോ?
ആരാണെന്ന് പോലും അറിയില്ല.
അറിയില്ല.
അറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസിന്റെ പൈപ്പാണ് ഇതിന്റെ അടിയിൽ കൂടി പോണെന്ന് പറയുന്നത്.
ആ.
അതല്ലാതെ നമുക്കൊന്നും അറിയില്ല. അത് രാത്രി അടക്കുന്ന ആരോണ്ട് നമുക്കൊന്നും. നമ്മൾ 8 മണിയാകുമ്പോൾ കട അടക്കും, രാവിലെ 10 മണിയാകുമ്പോൾ കട തുറക്കുന്നു. ആ സമയത്ത് ഇതിന്റെ ആധികാരികൾ ആരാണെന്ന് നമുക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
ഏകദേശം ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഈ കിടപ്പാണല്ലേ?
ഈ കിടപ്പ് ഇങ്ങനെ കിടക്കുകയാണ്.
മഴ പെയ്താൽ വെള്ളം മൊത്തം കടക്കകത്ത് കയറുവാണ്.
കടക്കകത്ത് കയറും.
കടക്കകത്ത് കയറുവാണ്. അപ്പൊ കച്ചവടം വളരെയേറെ.
നല്ലൊരു മഴ പെയ്താൽ വെള്ളം കയറും.
ഓ, അത് ശരി. ആ, നല്ല വെള്ളം, നല്ല മഴ പെയ്താൽ വെള്ളം
ഇങ്ങനെ ഇങ്ങനെ ഇത് മൂടും മൂടും എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടു കിട്ടിയിട്ടില്ല ഇതുവരെ.
കണ്ടു കിട്ടിയില്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണുന്ന
പരിഹാരം കാണണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം അല്ലേ?
അല്ലെ, പരിഹാരം ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്, നമ്മുടെ വയറ്റിപ്പഴപ്പാണിത്.
ഉണ്ടാവണം. ഇല്ലേ പിന്നെ.
ആ വയറ്റിപ്പഴപ്പിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാധനം
അതെ അതെ. അല്ലേ താങ്കളുടെ ബിസിനസ്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കേസാണല്ലോ അത്.
തീർച്ചയായും ബാധിക്കും. തീർച്ചയായും ഒരുപാട് ബാധിക്കും.
ആ, കസ്റ്റമേഴ്സ് വരുന്നില്ല,
ഈ ഒരാഴ്ചയായിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സെയിൽ കുറയും.
സെയിൽ കുറയുവാണ്. അതാണ്.
ആൾക്കാർക്ക് വരാൻ പറ്റുന്നില്ല, പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ കൊണ്ടുള്ള ഞങ്ങൾക്ക് സെയിൽ തന്നെ കുറയും.
ഓക്കെ ഓക്കെ. ആ
അതാണ് ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്.
ആ.
പിന്നെ ഞങ്ങൾക്ക് ആരോടും പറയാൻ നിൽക്കേണ്ട, ആരെ അറിയുന്നില്ല ആരാണ് ഇതിന്റെ ചെയ്യുന്നത്. രാത്രി വരുന്നത്, രാവിലെ 6 മണിയാകുമ്പോൾ തീർന്നു പോകണമെന്ന് പറയും.
അപ്പൊ ഈ ആലപ്പുഴ ജില്ലയിലെ മൊത്തം റോഡുകൾ ഇങ്ങനെ കുഴിച്ച് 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 ഇട്ടിരിക്കുകയാണ്.
അത് ഇപ്പൊ എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ അടക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ഇതായിട്ടാണ് ഞാനിപ്പോ നോക്കിയിട്ട്, ഞാനിപ്പോ ആലപ്പുഴയിൽ പലയിടത്തും നോക്കിയിട്ടൊന്നും ഇത്രയും ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഇത് കിടക്കുന്നത് കണ്ടിട്ടില്ല.
ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന വേറെ ആരുമില്ല അല്ലേ?
അതെ അതെ.
ഓ, അത് ശരി. ആ, ശരി, ഓക്കെ.